Russia Ukraine വെടിനിർത്തലിലടക്കം തീരുമാനമാകാതെ ഡൊണാൾഡ് Trump വ്ളോഡിമിർ Zelensky കൂടിക്കാഴ്ച. വൻ പ്രഖ്യാപനങ്ങളില്ലാതെയാണ് കൂടിക്കാഴ്ച അവസാനിച്ചത്. അതേസമയം മധ്യസ്ഥ ശ്രമം തുടരുമെന്നും ഇരു പ്രസിഡന്റുമാരുമായും ഒരുമിച്ച് ചർച്ച ചെയ്യുമെന്നും Trump അറിയിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്ക റഷ്യ യുക്രൈൻ ത്രികക്ഷി ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പിടിച്ചെടുത്ത പ്രവിശ്യകൾ വിട്ടുകൊടുക്കുന്നതിൽ ഉൾപ്പെടെ തീരുമാനം ത്രികക്ഷി ചർച്ചയിലുണ്ടായേക്കും. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin Trump ഇനെ അറിയിച്ചെന്നാണ് വിവരം. യോഗത്തിനുള്ള വേദി പിന്നീട് തീരുമാനിക്കും. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ നാൽപ്പത് മിനിറ്റോളം Trump Putin ഉമായി സംസാരിച്ചു. സെലൻസ്കിയുമായുള്ള ചർച്ചകൾ ഫലപ്രദമെന്നും ഭാവിയിൽ യുക്രൈന് സുരക്ഷ നൽകുമെന്നും Trump അറിയിച്ചിട്ടുണ്ട്. കൂടിക്കാഴ്ചയ്ക്കിടെ ഞാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin എ ഫോണിൽ വിളിക്കുകയും മുൻകൂട്ടി തീരുമാനിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് Putin ഉം Zelensky യും ഒരുമിച്ചുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തതായും Trump പറഞ്ഞു. വൈറ്റ് ഹൌസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടായതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരുന്നു. Donald Trump, Ukraine President Volodymyr Zelensky, Britain, France, Germany, Italy, Finland, European Commission, NATO എന്നിവയുടെ നേതാക്കളുമായി നടത്തിക്കൊണ്ടിരുന്ന കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് Putin ഉമായി സംസാരിക്കാൻ സമയമെടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സമാധാനം സ്ഥാപിക്കുന്നതിന് Trump നടത്തുന്ന ശ്രമങ്ങൾക്ക് നന്ദി പറഞ്ഞാണ് Zelensky സംസാരിക്കാൻ തുടങ്ങിയത്. ഈ ശ്രമങ്ങൾക്കൊപ്പം യുദ്ധം അവസാനിപ്പിക്കുന്നതിന് Trump ഇന്റെ സഹായം വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Putin ഉം സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെന്നും എല്ലാ കാര്യങ്ങളും നന്നായി ഭവിച്ചാൽ ഇന്നു തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്നുമായിരുന്നു Trump ഇന്റെ മറുപടി. യുക്രൈനെ പിന്തുണച്ച France, European Union, Finland, U K, Germany തുടങ്ങിയ എല്ലാ രാജ്യങ്ങളോടും Zelensky യും നന്ദി അറിയിച്ചു. നിലവിലെ യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയിൽ സമാധാനം കൊണ്ടുവരാനും ഡൊണാൾഡ് Trump ഇന് ശക്തിയുണ്ടെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky ചർച്ചയ്ക്ക് മുമ്പ് അഭിപ്രായപ്പെട്ടത്. ബലപ്രയോഗത്തിലൂടെ മാത്രമേ റഷ്യയെ സമാധാനത്തിലേക്ക് നയിക്കാനാകൂ. പ്രസിഡന്റ് Trump ഇന് ആ ശക്തിയുണ്ടെന്നായിരുന്നു വ്ളോഡിമിർ Zelensky യുടെ വാക്കുകൾ. Trump ഉമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി യു എസിന്റെ പ്രത്യേക പ്രതിനിധി കെയ്ത്ത് കെലോഗുമായും അദ്ദേഹം ചർച്ച നടത്തി. മേഖലയിൽ സമാധാനവും സുരക്ഷിതത്വവും കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് യുക്രൈൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് Zelensky ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു. Trump ഉമായും യൂറോപ്യൻ നേതാക്കളുമായും വാഷിംഗ്ടണിൽ നടക്കുന്ന കൂടിക്കാഴ്ച പ്രധാന ചുവടുവയ്പ്പാണ്. യുക്രൈനിലെ സമാധാനമെന്നാൽ യൂറോപ്പിന് മുഴുവനായുള്ള സമാധാനമാണെന്നും ശക്തി ഉപയോഗിച്ച് മാത്രമേ റഷ്യയെ സമാധാനത്തിലേക്ക് തള്ളിവിടാനാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സമാധാന കരാറിലെത്താൻ യുക്രൈനും റഷ്യയും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്ന് U S State Secretary Marco Rubio ആവശ്യപ്പെട്ടു. ഇരുപക്ഷവും തമ്മിലുള്ള ആശയവിനിമയം യു എസ് ഉറപ്പാക്കുമെന്നും മാർക്കോ റൂബിയോ വ്യക്തമാക്കി. Trump Zelensky കൂടിക്കാഴ്ചയ്ക്ക് മുമ്പായി യുക്രൈനിൽ റഷ്യ ആക്രമണം നടത്തിയിരുന്നു. ഖാർഖീവിലെ കെട്ടിട സമുച്ചയത്തിന് നേരെ നടന്ന റഷ്യൻ ആക്രമണത്തിലടക്കം യുക്രൈനിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. തിങ്കളാഴ്ച പുലർച്ചെ ഖാർഖീവിലെ അഞ്ച് നിലയുള്ള കെട്ടിട സമുച്ചയത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടന്നു. ഇതിനെ തുടർന്ന് കെട്ടിടത്തിന്റെ മൂന്ന് നിലകളിൽ തീപിടുത്തമുണ്ടായി എന്നാണ് പ്രാദേശിക ഭരണകൂടത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.